ഇന്ത്യൻ ഗവൺമെന്റിൽ നിന്നും ഒരു പൊതു സംരംഭം, ഫെർമെന്റഡ് ജൈവവളം. പഞ്ചസാര വ്യവസായത്തിലെ ഉൽപ്പന്നമായ പ്രസ് മഡിൽ നിന്നാണ് ഫെർമെന്റേഷൻ ചെയ്ത ജൈവവളം നിർമ്മിക്കുന്നത്. പ്രസ് മഡിൽ 20 മുതൽ 25% വരെ ഓർഗാനിക് കാർബണിന് പുറമെ ഗണ്യമായ അളവിൽ മാക്രോ മൈക്രോ ന്യൂട്രിയന്റുകളും അടങ്ങിയിരിക്കുന്നു. ഇത് പൊട്ടാസ്യം, സോഡിയം, ഫോസ്ഫറസ് എന്നിവയാലും സമ്പന്നമാണ്. ജലാംശമേറിയ പ്രസ് മഡ് വിലയേറിയ കമ്പോസ്റ്റ് വളമാക്കി മാറ്റാൻ അനുയോജ്യമാണ്. വളത്തിന്റെ മൂല്യം മെച്ചപ്പെടുത്തുവാൻ കമ്പോസ്റ്റിംഗ്, സൂക്ഷ്മജീവികളുടെ സമ്പുഷ്ടീകരണം, ഡിസ്റ്റിലറി മാലിന്യങ്ങളുമായി കലർത്തൽ എന്നിവ ഉൾപ്പെടുന്നു. പ്രസ് മഡ് ശേഖരിച്ച് ഡൈജസ്റ്റർ മുഖേന സ്ലറിയായി മാറ്റുന്നു. ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുവാൻ സഹായിക്കുന്ന മെത്തോജനിക് ബാക്ടീരിയകൾ ഡൈജസ്റ്ററിൽ ചേർക്കുന്നു. ഈ മിശ്രിതത്തിലെ കാർബൺ ഡയോക്സൈഡും ഹൈഡ്രജൻ സൾഫൈഡും നീക്കം ചെയ്ത് ശുദ്ധീകരിക്കുന്നു. വാതകത്തെ CBG ആയി വേർതിരിക്കുകയും ബാക്കി വരുന്ന സ്ലറി ദ്രാവക രൂപത്തിലും ഖരരൂപത്തിലുമുള്ള വളങ്ങളാക്കി ഒരു ഡിക്കാന്ററിന്റെ സഹായത്തോടെ വേർതിരിക്കുകയും ചെയ്യുന്നു. ഖരരൂപത്തിലുള്ള വളം ഈർപ്പം നിലനിർത്തുന്ന രീതിയിൽ സംഭരിക്കുകയും തുടർന്ന് ചാക്കുകളിലാക്കി ചില്ലറ വിൽപ്പനശാലകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ജൈവവളം ഉപയോഗിക്കുന്നതിന്റെ ഗുണങ്ങൾ ഇവയാണ്. സന്തുഷ്ടരായ കർഷകരാണ് ദേശത്തിന്റെ സമൃദ്ധിയുടെ മുഖമുദ്ര.